2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വി ഡി സതീശന്റെ ഒരുപാട് മാജിക്കുകൾ ജനം കാണാനിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുമ്പോൾ തന്നെ ആ മാജിക്ക് വ്യക്തമാവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ എന്ത് മാജിക് ആയിരിക്കും വി ഡി സതീശൻ പ്ലാൻ ചെയ്യുന്നുണ്ടാവുക? ആ മാസ്റ്റർ പ്ലാൻ എന്തായിരിക്കും?
അല്ല മീര, ഇതേ മാജിക്ക് കാണുന്ന പറഞ്ഞാൽ UDFന്റെ വിപുലീകരണത്തിന്റെ മാജിക് എന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. അദ്ദേഹമാണ് ആ ഡയലോഗ് പറഞ്ഞത്. നിങ്ങൾ നോക്കിക്കോളൂ, UDFന്റെ വിപുലീകരണം, മുന്നണി വിപുലീകരണം ഒരു മാജിക്ക് നിങ്ങൾ കാണുമെന്ന് പറഞ്ഞു. 100 സീറ്റ് നേടുമെന്നും പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ മാജിക്കിന്റെ തുടക്കം അദ്ദേഹം ചെയ്തതെന്നറിയോ? മാണി കോൺഗ്രസിനെ കൂടെ കൂട്ടാനുള്ള തന്ത്രങ്ങളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോഴും നടക്കുന്നുണ്ട്.
അതിപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ മാണി കോൺഗ്രസിന്റെ അതിനോടൊപ്പം തന്നെ വേറെ ചില ഘടകകക്ഷികളെയൊക്കെ തന്നെ അദ്ദേഹം കൂടെ കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അത് LDF പലതവണ LDFൽ നിന്ന് ചാടിപ്പോയവരാണ്. അവരെ പിന്നെയും അവർ തിരിച്ചു വന്നതാണ്. അത് മറ്റാരുമല്ല, വീരേന്ദ്രകുമാർ എന്ന വലിയ നേതാവിൻ്റെ, കോഴിക്കോട്ടത്തെ വലിയ നേതാവിൻ്റെ മകൻ, മാതൃഭൂമി പത്രത്തിൻ്റെ ഇപ്പോഴത്തെ മുതലാളി ശ്രേയംസ് കുമാർ. ശ്രേയംസ് കുമാറിനെ RJDയെ ഇവർ കൂടെ കൂട്ടാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അതിനകത്തൊരു വമ്പൻ രാഷ്ട്രീയം ഇവരുടെ തന്നെ ഒരു ഇന്നർ പാർട്ടി പൊളിറ്റിക്സ് കളിക്കുന്നുണ്ട്. അത് കോൺഗ്രസിനകത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചാണ്ടി ഉമ്മൻ അടങ്ങിയിരിക്കുന്ന വ്യവസ്ഥാപിത എ ഗ്രൂപ്പുണ്ട്. വ്യവസ്ഥാപിത എ ഗ്രൂപ്പിലെ ആൾക്കാരായിട്ടുള്ളവരാണ് T Siddique, Chandy Oommen, PC Vishnunath, പിന്നീട് നമ്മൾ ബാക്കി പറയുന്ന ബെന്നി ബെഹനാൻ, ആന്റോ ആന്റണി, പഴയ ആൾക്കാരൊക്കെ തന്നെയുണ്ട്. ആ പഴയ എ ഗ്രൂപ്പാണ്. അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് ടി സിദ്ദിഖിനെ പണിയില്ലാതാക്കിക്കണം. ടി സിദ്ദിഖ് ഒരു വേള ഈ പറയുന്ന പോലെ ഷാഫി പറമ്പിലിന് ഒരു ഭീഷണിയാവും. ഷാഫി പറമ്പിൽ പഴയ ഏക്കാരനാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ആരുടെ കൂടെയാണ്? ഈ പറയുന്ന രീതിയിൽ VD സതീശനോടൊപ്പമാണ്. VD Satheesan, Rahul Mamkootathil തുടങ്ങിയവരൊക്കെ പഴയ ഏക്കാരാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പഴയ ഏക്കാരാണ്. കാര്യം ബഹുമാനപ്പെട്ട പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് കണ്ടെത്തിയ ആൾക്കാരാണ് ഈ ഷാഫിയും ഈ പറയുന്ന രാഹുലും. ഈ രാഹുൽ ഇവർ രണ്ടുപേരും ഇപ്പോൾ നിൽക്കുന്നത് VD സതീശനൊപ്പമാണ്. അതായത് നാട് ഓടുമ്പോൾ നടുവേ ഓടുക എന്ന് പറയുന്ന പോലെ ഇപ്പോൾ അവർ രണ്ടുപേരും നിൽക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇതിൽ ഷാഫിക്ക് ലോക്സഭയിൽ നിന്ന് MP സ്ഥാനം കളഞ്ഞിട്ട് ഇവിടെ വന്ന് മത്സരിച്ചൊരു മന്ത്രിയാകണം. അപ്പോൾ കൽപ്പറ്റയിൽ ഈ പറയുന്ന രീതിയിൽ ടി സിദ്ദിഖ് മത്സരിച്ചാൽ ടി സിദ്ദിഖ് സീനിയോറിറ്റിയാണ്. എന്തുകൊണ്ട് ടി സിദ്ദിഖ് ഷാഫിയെക്കാളും സീനിയോറിറ്റിയാണ്? ടി സിദ്ദിഖിനെയും കണ്ടെത്തിയതാരാണ്? ഉമ്മൻചാണ്ടിയാണ്. SDPI എന്ന് പറയുന്ന ഒരു വൻ തീവ്രവാദി സംഘടനയായിട്ടുള്ള മുസ്ലിം തീവ്രവാദി സംഘടനയിൽ നിന്ന് SDPIയിൽ നിന്ന് ടി സിദ്ദിഖിനെ ഉമ്മൻചാണ്ടിയാണ് പൊക്കിക്കൊണ്ടുവന്ന് ഇങ്ങോട്ട് ആക്കിയത്. ഉമ്മൻചാണ്ടിയോട് എന്നും ഒരു കടപ്പാട് അതിൽ സിദ്ദിഖിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അഭിനവ ഈ പറയുന്ന വ്യവസ്ഥാപിത എ ഗ്രൂപ്പിൽ പോകും. അപ്പോൾ ഇവർ രണ്ടുപേരും പഴയ ഏക്കാരാണ്, ആര്? ഷാഫിയും രാഹുലും. അവർക്ക് പറയുന്ന രീതിയിൽ പിന്നെ സതീശൻ്റെ ഒപ്പം നിൽക്കാനേ പറ്റുള്ളൂ. സതീശനപ്പോൾ സതീശന് വേണ്ടി ഒരു പണി കൊടുക്കാൻ കൽപ്പറ്റയിൽ നിന്ന് ഈ പറയുന്ന രീതിയിൽ ഈ ടി സിദ്ദിഖിനെ എടുത്ത് കോഴിക്കോടോ വല്ലതും മത്സരിപ്പിക്കാനാക്കും. കോഴിക്കോട് ഒരു നല്ല ഷുവർ സീറ്റില്ലെങ്കിൽ ടി സിദ്ദിഖ് തോക്കും, മൂലയിലിരിക്കും. അപ്പോൾ അതാണ് ഇവിടെ ഇവർ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ അത് എത്ര കണ്ട് നടക്കുമെന്നുള്ളത് കോൺഗ്രസിനകത്ത് ഭയങ്കരമായ വിഷയമുണ്ട്. കാര്യം കൽപ്പറ്റ പോലൊരു മണ്ഡലത്തിൽ ഇത്രയും കാലമായിട്ട് വളരെ ഈസി ആയിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്ന സിദ്ദിഖിനെ എന്തിനു നിർത്തി തോപ്പിക്കണമെന്നാണ് അവർ ചോദിക്കുന്നത്.
അവരെന്തിനാണ് നിർത്തി തോൽപ്പിക്കണമെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ
അത് മറ്റൊരിടത്തല്ലേ നിർത്തുന്നത്?
കോഴിക്കോട് നിർത്തുമ്പോഴത്തേക്ക് അതൊക്കെ കോഴിക്കോടെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ ചിലപ്പോൾ കോഴിക്കോട് രാഘവൻ MP ജയിക്കും, കോഴിക്കോട് രാഘവൻ MP ജയിക്കും. പക്ഷേ കോഴിക്കോട് നമ്മൾ സീറ്റുകളൊക്കെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ പലയിടത്തും ജയിക്കാനൊക്കെ പ്രയാസമായിരിക്കും. ഇപ്പോൾ ബേപ്പൂര് ഈ പറയുന്ന രീതിയിൽ മരുമകൻ റിയാസ് നിൽക്കുമ്പോൾ അതിനെ എന്ത് വില കൊടുത്ത് നെഞ്ചു കൊടുത്ത് അൻവർ പോയി നിൽക്കുന്നത് അദ്ദേഹം ഒരു മുസ്ലിം കാൻഡിഡേറ്റ് കൂടെ ആയതുകൊണ്ടാണ്.
റിയാസ്.
സിദ്ദിഖ് എന്ന് പറയുമ്പോൾ സിദ്ദിഖ് മുസ്ലിം കാൻഡിഡേറ്റ് ആണെങ്കിൽ അവിടെ ഈ പറയുന്ന പോലെ പെട്ടെന്നൊരു മുഖത്തെ ഒന്നും കോഴിക്കോട് സ്വീകരിക്കില്ല. കോഴിക്കോട് എത്രയോ മണ്ഡലങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ MK Muneer ജയിച്ചത് കോഴിക്കോട് 1ഓ 2ഓ അങ്ങനെ ഏതോ ഒരു സീറ്റല്ലേ മുനീർ ജയിച്ചിരിക്കുന്നത് അല്ലേ? ഈ പിന്നെ കോഴിക്കോട് ശരിക്കും അത് സ്ഥലം പറഞ്ഞാൽ മീൻചന്തയൊക്കെ പെടുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലം. എനിക്കൊരു കോഴിക്കോട് 1ഓ 2ഓ എങ്ങാണ്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ കോഴിക്കോട് സൗത്ത് ആണെങ്കിലും ഇപ്പോൾ കോഴിക്കോട് നോർത്തായാലും നിലവിൽ അവിടെയൊക്കെ ജയിച്ചിരിക്കുന്നത് അതിൽ ഒന്നിൽ MK Muneer ജയിച്ചിട്ടുണ്ട്, പിന്നീട് മറ്റൊന്നിൽ LDFൻ്റെ തോട്ടത്തിൽ രവീന്ദ്രനും ജയിച്ചിട്ടുണ്ട്. നോർത്ത് സൗത്താണെന്ന് തോന്നുന്നു MK Muneer അല്ലേ, നോർത്തിലാണ് ഈ തോട്ടത്തിൽ രവീന്ദ്രൻ. എന്തായാലും ഈ പറയുന്ന രീതിയിൽ കോഴിക്കോട് ഒരു പുതിയ മുഖമായിരിക്കും സിദ്ദിഖ്. എന്തൊക്കെ പറഞ്ഞാലും വയനാടിൽ നിന്ന് കൊണ്ടുവന്ന് കൽപ്പറ്റയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ നിർത്തുമ്പോഴത്തേക്ക് അദ്ദേഹം ഒരു പുതിയ സ്ഥാനാർത്ഥി പോലെ തന്നെ ആയിരിക്കും. അവർ പരിചിതമല്ലാത്തൊരു മുഖം ആകാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ എന്ത് വന്നാലും ടി സിദ്ദിഖിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു പണിയായിരിക്കും അദ്ദേഹത്തിന് വേണ്ടി കണക്കാക്കി വെച്ചിരിക്കുന്ന ഒരു പണിയാണ് ഈ കൽപ്പറ്റയിൽ നിന്ന് അദ്ദേഹത്തെ ഇവിടേക്ക് മാറ്റുന്നത്. ശ്രേയംസ് കുമാർ ഇത്തരത്തിൽ LDF വിട്ട് UDFിലേക്ക് പോകുമ്പോൾ കൽപ്പറ്റ മത്സരിക്കുമ്പോൾ അവിടെ ജയിക്കാൻ സാധിക്കും, അദ്ദേഹത്തിനൊരു മന്ത്രിയുമാകാം. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന VD Satheesan പറഞ്ഞ ആ മാജിക് എന്ന് പറയുന്ന ഈ സംഭവമായിരിക്കും.
അപ്പൊ ടി സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും?
അല്ല, ടി സിദ്ദിഖിനെ മൂലയിരുത്തുക എന്നുള്ളതാണ് ഇവരുടെ ഒരു തന്ത്രം. ടി സിദ്ദിഖിനെ മൂലയിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന രീതിയിൽ സിദ്ദിഖിനെ കൊണ്ടുപോയി കൽപ്പറ്റയിൽ നിന്ന് മാറ്റി കോഴിക്കോട് എവിടെയെങ്കിലും സീറ്റ് കൊടുത്താൽ കൊടുത്തോ എന്ന് ചോദിച്ചാൽ കൊടുത്തു, ജയിച്ചോ ജയിച്ചില്ലേ അത് അയാളുടെ കാര്യം, ഞങ്ങൾ ചെയ്യാനുള്ള കാര്യം ഞങ്ങൾ ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പറിൻ്റെ ഭാഗമാണ് കൽപ്പറ്റയിൽ നിന്ന് മാറ്റുന്നത്. കൽപ്പറ്റയിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ഷുവർ സീറ്റ് എന്ന രീതിയിൽ ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന ശ്രേയംസ് കുമാറിനെ മത്സരിപ്പിച്ചാൽ ശ്രേയംസ് കുമാറിന് UDFിലേക്ക് ഒരു തിരിച്ചു വരവ് തീർച്ചയായിട്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. UDFിലേക്ക് തിരിച്ചു വന്നാൽ അദ്ദേഹം ഈ പറയുന്ന പോലെ ഭരണവിരുദ്ധ വികാരവും വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ RJDക്ക് അവിടെ ഒരു മന്ത്രിയെ കിട്ടും. LDFിൽ നിന്ന് വിട്ടുമാറി UDFിലേക്ക് അദ്ദേഹം വരികയും ചെയ്യും. അങ്ങനെയുള്ള ചില നമ്പറുകളാണ് ഇവരിപ്പോൾ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കൽപ്പറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഉറച്ച ഒരു സീറ്റായിരുന്നു. സിദ്ദിഖ് രണ്ട് തവണ എങ്ങാണ്ട് ജയിച്ചെന്ന്, കഴിഞ്ഞ തവണയും ജയിച്ചു, അതിനു മുമ്പത്തെ തവണയും സിദ്ദിഖ് ജയിച്ചെന്ന് തോന്നുന്നു. അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം സിദ്ദിഖിനെ ഈ ഘടകകക്ഷികൾക്കിടയിൽ നിന്ന് ഈ പറയുന്ന രീതിയിൽ LDFിലെ ഘടകകക്ഷികൾക്കിടയിൽ നിന്ന് ശ്രേയംസ് കുമാറിനെ അടർത്തിയെടുക്കുക എന്നുള്ളതൊരു വലിയ പാടുള്ള കാര്യമാണ്. അങ്ങനെ അടർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉറച്ച ഒരു സീറ്റ് നിങ്ങൾക്ക് തരാം, നിങ്ങൾ വരണം, നിങ്ങളെ മന്ത്രിയുമാക്കാം എന്ന് പറഞ്ഞാൽ ശ്രേയംസ് കുമാർ വരും. അതിപ്പോൾ പിണറായി കണ്ണുരുട്ടിയാലും MV Govindan എന്ത് പറഞ്ഞിരുന്നാലും ഇദ്ദേഹം വരിക തന്നെ ചെയ്യും. കാര്യം അവർക്കൊക്കെ ഭരണവും ഒരു മന്ത്രിസ്ഥാനവും ഒക്കെ ശ്രേയംസ് കുമാറിന് ഇപ്പോൾ എന്ത് വന്നാലും മാതൃഭൂമിയിലെ MD director പോസ്റ്റിനേക്കാളും മാനേജിംഗ് ഡയറക്ടറെക്കാൾ എന്തുകൊണ്ടും ഒരു ജനാധിപത്യ രീതിയിലൊരു മന്ത്രി എന്നൊക്കെ പറയുന്ന ഒരു വലിയ പോസ്റ്റല്ലേ. അപ്പോൾ അത് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്, അതവർ നടത്തുകയും ചെയ്യും. അതിന് വിലങ്ങ് തടിയായിട്ട് അതിനെ ഇരയാക്കാനായിട്ട് സിദ്ദിഖിനെ അവർ ഉപയോഗിക്കുന്നു. ഇപ്പോൾ മാണി കോൺഗ്രസിനെ സംബന്ധിച്ച് മാണി കോൺഗ്രസിനെ വരുമോ ഇല്ലേ, ഇതിങ്ങനെ കിട്ടുമോ ഇല്ലേ, ജാതി സമവാക്യങ്ങൾ അച്ഛന്മാരെ കൊണ്ട് പറയിക്കുന്നു, എല്ലാം ചെയ്തിട്ടും വരാതെ വരുമ്പോൾ സിദ്ദിഖിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടാവില്ല. പാർട്ടിക്കകത്ത് കോഴിക്കോട് അത് നല്ല രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. അത് ഇങ്ങനെ അദ്ദേഹത്തിനെ മാറ്റണോ, ഉറപ്പായൊരു സീറ്റാണ്, എന്തിന് കളയണം, ഈ പറയുന്ന ശ്രേയംസിനെ ഇവിടെ കൊണ്ടുവന്ന് ഇതിനകത്ത് നിർത്തണോ, നിർത്തിയിട്ട് എന്തിനാണ് ഈ വേണ്ടാത്ത പണിക്കൊക്കെ പോകുന്നത്, സിദ്ദിഖിന് എന്തിന് വെറുതെ ഇങ്ങനെ അപമതിപ്പുണ്ടാക്കണം എന്നുള്ള കാര്യം. സിദ്ദിഖ് എന്ന് പറയുന്ന ഷാഫിയെ സംബന്ധിച്ച് ഷാഫി ഇപ്പോൾ വടകര ജയിച്ചു, വടകര പാർട്ടിക്കകത്ത് അത് നല്ല ഭയങ്കര ഒരു തീരുമാനമാണ്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഇപ്പം ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് കണ്ടെത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളാണ്. ആറ്റിങ്ങിലാണെങ്കിൽ അടൂർ പ്രകാശ് നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു. ഈ വടകരയിൽ ഈ ടീച്ചർക്കെതിരെ ഈ പറയുന്ന ഷാഫി അല്ല വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ടീച്ചർ ജയിച്ചേനെ. ഷാഫിയുടെ ആ ഒരു ഇമേജ് വർദ്ധിച്ചു. ഇപ്പോൾ ഇവർ കാണിക്കാൻ പോകുന്ന ആന മണ്ടത്തരമാണ്. ഷാഫിയെ സംബന്ധിച്ച് ഒരു മന്ത്രിയാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി ഈ പറയുന്ന പണി ഡൽഹിയിലുള്ള ഈ പണിയും കളഞ്ഞിട്ട് MP പണിയും കളഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ എന്ത് വന്നാലും ഒരു MP എന്ന് പറയുന്നത് അതിനൊരു ഈ പറയുന്ന പോലെ കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നത്, INDIA മുന്നണിക്ക് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും കിട്ടാൻ സാധ്യതയില്ലായിരുന്നു. ഇവിടെ നിന്നുള്ള ഈ പറയുന്ന MP മാരൊക്കെ കൂടെ ചേർന്നാണ് അദ്ദേഹം പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നത്. അദ്ദേഹം ഒരു വേള അവിടെ നിന്ന് ഈ പറയുന്ന ഇവരെല്ലാം കൂടി ഇങ്ങോട്ട് പറക്കി കെട്ടി വന്നാൽ ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഇത് പോവും, അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോവും. അപ്പോൾ ഷാഫി ഈ ആലോചിക്കുന്നത്, ഷാഫി ഈ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അവർക്കൊക്കെ ഒരു പടുകുഴിയിലേക്ക് ചെന്ന് ചാടാനാണ്. ഷാഫിക്ക് മന്ത്രിയാവണമെന്ന് പറഞ്ഞ് ഷാഫി ഈ പറയുന്ന രീതിയിൽ വന്ന് മത്സരിക്കും. സംബന്ധിച്ച് ഈ പറയുന്ന പോലെ ഇത്രയും വലിയ ആവേശമൊക്കെ ഉണ്ടെങ്കിലുമേ കിട്ടിയ കിട്ടിയെന്ന് പറയാം ഭരണം. അങ്ങനെയാണ് ഇപ്പോഴത്തെ പോക്കും പോകുന്നത്. കാര്യം നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞില്ലേ, ഇവർ തമ്മിൽ ഇപ്പോഴും ഒരു ഇഴയെടുപ്പമില്ലല്ലോ. പാലോട് രവി തന്നെ പറഞ്ഞില്ലേ, അവർ BJP വല്ലാതെ ഭയക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കൺക്ലൂഷൻ എന്ന രീതിയിൽ നമുക്ക് പറയാനുള്ളത്, ടി സിദ്ദിഖിനിട്ടൊരു പണി പാർട്ടിക്കകത്ത് തന്നെ അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ സിദ്ദിഖിനെ അവിടെ നിന്ന് മാറ്റി, സിദ്ദിഖിനെ വയനാട് നിന്ന് മാറ്റി കോഴിക്കോട് എവിടെയെങ്കിലും ആക്കിയിട്ട് ഷാഫി ഈ കൂടെ ഇടപെട്ടുകൊണ്ടുള്ളൊരു കളി എന്ന രീതിയിൽ ശ്രേയംസ് കുമാറിനെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് RJDയെ മുന്നണിക്കകത്ത് കൊണ്ടുവരാനുള്ള ഒരു കുടില ബുദ്ധി കോൺഗ്രസിനകത്ത് കളിക്കുന്നുണ്ട്. അത് സതീശൻ പക്ഷമാണ് കളിക്കുന്നത്. അതിനെ ഇപ്പോഴേ തന്നെ പഴയ വ്യവസ്ഥാപിത ഏക്കാർ എതിർക്കുന്നുണ്ട് എന്നൊരു ഭാഷ്യവും നമുക്ക് അറിയാൻ കഴിയും.